Hello guys, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പെപ്ലം ടോപ്പ് സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു നൈറ്റിയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്കിതിൻ്റെ രണ്ട് സ്ലീവ്സും മുറിച്ച് മാറ്റാം. എന്നിട്ട് അതിൻ്റെ സൈഡിലെ സ്റ്റിച്ചൊന്ന് അഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഈ സിബിൻ്റെ ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. മെറ്റീരിയൽ ഇവിടെ 2 ഫോൾഡായിട്ട് വെക്കാം. യോക്ക് ലെങ്ത് ഇവിടെ ഞാൻ 15 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഷോൾഡർ ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അവിടെ നിന്ന് താഴോട്ടേക്ക് ഒരു 5 ഇഞ്ച് ആം ഹോളും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ചെസ്റ്റ് ഇവിടെ 10 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ടോട്ടൽ 40 ഇഞ്ചാണ് വരിക. ഇനി നമുക്ക് ആം ഹോൾ ഒന്ന് വരച്ചു കൊടുക്കാം. അര ഇഞ്ച് വിട്ട് ബാക്ക് ആം ഹോളും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് വേസ്റ്റ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ എടുക്കുന്നത് 8 ഇഞ്ചാണ്. ടോട്ടൽ 32 ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ട് വരുന്നത്. അപ്പോൾ അത് ഡിവൈഡഡ് ബൈ 4 ചെയ്ത് നമുക്ക് 8 കിട്ടുക. ആ ഒരു മെഷർമെൻറ്റാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് ആ പോയിൻ്റൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ യോക്ക് പോർഷൻ്റെ മാർക്കിങ് വരുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതേപോലെ ബാക്ക് പാർട്ടും കൂടി കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ബോട്ടം പാർട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ ഞാൻ ഈ ടോപ്പിൻ്റെ ടോട്ടൽ ലെങ്ത്ത് എടുക്കുന്നത് 22 ഇഞ്ചാണ്. അതിൽ നിന്ന് 14 യോക്ക് ലെങ്ത്ത് മൈനസ് ചെയ്താൽ ബാക്കി ഇവിടെ നമുക്ക് സീം അലവൻസും കൂടെ 9 ഇഞ്ചാണ് ഞാനിവിടെ എടുക്കുന്നത്. നൈറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് അധികം മെറ്റീരിയൽ ഇതിലുണ്ടാവില്ല. അതുകൊണ്ട് ഞാനിതിൻ്റെ വിഡ്ത്ത് ഒരു പ്രോപ്പർ മെഷർമെൻറ്റ് ഞാനിപ്പോൾ പറയുന്നില്ല. മാക്സിമം നമുക്ക് എത്ര കിട്ടും അത്രയും എടുക്കാം. ഫ്രിൽഡ് സ്ലീവാണ് ഞാൻ വെക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ 4 ഇഞ്ച് വിഡ്ത്തിലും 28 ഇഞ്ച് നീളത്തിലുമാണ് മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻട്രൽ ഒരു നോച്ച് കൊടുക്കാം. അതിൻ്റെ എഡ്ജസ് ഒന്ന് സ്ലോപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വൈഡ് ഞാനിവിടെ 2.75 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇറക്കം 6.5 ഇഞ്ച്. എന്നിട്ട് ഞാനിതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്ത ശേഷം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതേപോലെ ബാക്ക് നെക്ക് ഇവിടെ ഞാൻ 5 ഇഞ്ചാണ് ഇറക്കം കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ റൗണ്ട് ഷേപ്പിലാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നെക്കിന് വേണ്ടി ഞാൻ അതേ ഷേപ്പിൽ 1 ഇഞ്ച് വിഡ്ത്തിലൊരു പീസ് എക്സ്ട്രാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് പരിപാടിയിലോട്ട് കടക്കാം. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത നെക്കിൻ്റെ പീസ് നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശത്തായിട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ആ ഒരു ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം ആ സ്ട്രാപ്പ് നമുക്ക് റോങ് സൈഡിലൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം. നമ്മുടെ ഫ്രണ്ട് നെക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ബാക്ക് നെക്ക് ചെയ്യാൻ വേണ്ടി ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. അത് നല്ല വശത്ത് വെച്ച് കൊടുത്ത ശേഷം ആദ്യം ഒന്ന് അടിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഉള്ളിലോട്ട് ഓവർലാപ്പ് ചെയ്ത് വെച്ച് വീണ്ടും ഫ്രണ്ട് നെക്ക് ചെയ്ത് അതേപോലെ നമുക്ക് റോങ് സൈഡിലൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി നമ്മളിപ്പോൾ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും നല്ല വശങ്ങൾ തമ്മിൽ വെച്ചിട്ട് ഷോൾഡറിൻ്റെ അവിടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഷോൾഡർ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സ്ലീവ് വെച്ച് കൊടുക്കാം. നമ്മുടെ ബോഡി പാർട്ടിൻ്റെ നല്ല വശത്ത് വെച്ച് കൊടുത്ത ശേഷം ഫ്രില്ലിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ ബോട്ടം പീസ് എടുത്ത് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. നമ്മുടെ വേസ്റ്റ് മെഷർമെൻറ്റിൻ്റെ അതേ അളവിലേക്ക് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കണം, ദാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ. ഇനി നമുക്കിത് ബോഡി പാർട്ടിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബോഡി പാർട്ടിൻ്റെ നല്ല വശവും ഇപ്പോൾ പ്ലീറ്റ് ചെയ്തെടുത്ത ബോട്ടം പാർട്ടിൻ്റെ നല്ല വശം കൂടി ഒരുമിച്ച് വെക്കാം. മേലെ വെച്ച് കൊടുത്ത ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ബോഡി മെഷർമെൻ്റൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് തിരിച്ചിട്ട് കൊടുത്ത് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ബോഡി മെഷർമെൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഏറ്റവും ബോട്ടം ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. Thanks for watching.